സാറേ, ഈ പവർ ബട്ടൺ ഞെക്കുമ്പോൾ ഈ എമർജൻസി കോൾക്ക് പോകുന്നുണ്ട്.
എന്തെടാ?
അതെന്താ സംഭവം?
നീ എൻ്റെ ഫോണൊന്ന് തായോ, ഞാൻ പറഞ്ഞുതരാം.
ഇത് നമ്മുടെ Mobile Phone ഇലെ ഒരു ഓപ്ഷനാണ് എമർജൻസി എസ് ഒ എസ്. അത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഫോണിൻ്റെ സെറ്റിങ്സിൽ safety and emergency option click ചെയ്തിട്ട് എമർജൻസി എസ് ഒ എസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ എമർജൻസി എസ് ഒ എസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് കാണാം നൂറ്റി പന്ത്രണ്ട് എമർജൻസി നമ്പറിലേക്ക് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. നമ്മൾ കോൺടാക്ട്സിൽ ഏറ്റവും അടുത്തുള്ള ആളിനെ എമർജൻസി കോൺടാക്റ്റ് സേവ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട് ഇതിൽ. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ലെവല്, അതേപോലെ നമ്മളെ ഫോണിൻ്റെ റിയൽ ടൈം ലൊക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ എമർജൻസി കോൺടാക്റ്റ് ആയിട്ട് ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺടാക്റ്റിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ Mobile Phone ലോക്ക് സ്ക്രീൻ ആവുന്ന സമയത്ത് പവർ ബട്ടൺ മൂന്ന് തവണ ടാപ്പ് ചെയ്തിട്ടാണ് ഈ എമർജൻസി എസ് ഒ എസ് എന്നുള്ള സർവീസ് ആക്ടിവേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഫോണിന്റെ emergency S O S activate ആകുമ്പോൾ ഒരു emergency loud sound alarm set ചെയ്യാൻ പറ്റും. റിയൽ ടൈം ആയിട്ടുള്ള അല്ലെങ്കിൽ എമർജൻസി വീഡിയോ നമ്മളെ എമർജൻസി കോൺടാക്റ്റിലേക്ക് അയച്ചു കൊടുക്കാനുള്ള ഓപ്ഷനാണ് റെക്കോർഡ് എമർജൻസി വീഡിയോ. നമ്മുടെ ഫോണിന്റെ പവർ ബട്ടണിൽ മൂന്ന് പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ട് മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഫോണിലുള്ള ക്യാമറ ഓൺ ആവും. ആ ക്യാമറ വഴി വീഡിയോ എമർജൻസി കോൺടാക്റ്റിലേക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ആടാ, ഇപ്പൊ എനിക്ക് സംഭവം മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് പവർ ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ ഫോൺ എമർജൻസി എസ് ഒ എസ് എന്നുള്ള ഓപ്ഷനിലേക്ക് പോയതെന്ന്? അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ സംഭവത്തിനെ കുറിച്ച്, ഈ സെറ്റിങ്സിനെ കുറിച്ച് എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക.